സ്വാമി, ഈ സന്യാസിമാരെ, നാഗസന്യാസിമാരെ നഗ്നതയുമായി ബന്ധപ്പെടുത്തി പറയുന്നവരോട് എന്താണ് നമ്മുടെ മാർഗദർശനം?
നമുക്ക് നമുക്കിപ്പോൾ ഒരു സ്ത്രീയുടെ മുന്നിൽ നമുക്ക് നഗ്നരായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടോ? കാരണം നമ്മുടെ ഈഗോ നമ്മളെ തടസ്സപ്പെടുത്തുകയാണ്. നമ്മുടെ നമ്മുടെ വൈകാരിക സ്വഭാവങ്ങൾ, നമുക്കുള്ള കാമം, അത്യധികമായ കാമം കൊണ്ട് ഒരു സ്ത്രീയുടെ മുന്നിൽ നമുക്ക് നഗ്നരായിട്ട് നിൽക്കാൻ കഴിയില്ല. അത് കഴിയുന്ന കഴിയുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. ഒരു സ്ത്രീയുടെ മുന്നിൽ അവർ വേണമെങ്കിൽ ഒരു നഗ്നയായ സ്ത്രീയുടെ മുന്നിൽ അവർ നഗ്നയായിട്ട് നിൽക്കും. കാരണം അവരെ ആ കാമം അവരെ കീഴ്പ്പെടുത്തില്ല. അവർ ഇന്ദ്രിയങ്ങളിലെ ജയം നേടിയവരാണ്. അതുകൊണ്ട് അവർ നഗ്നരായിട്ട് നടക്കും. അവർ ദേഹ ശരീരത്തെ മുഴുവൻ ശരീരത്തെ മുഴുവൻ ത്യജിച്ചുകൊണ്ട് ഭസ്മവും വാരി തേച്ചുകൊണ്ട് അവർ നടക്കുന്നത്. ചുടലയിൽ ഒതുങ്ങുന്നതാണ് ഈ ശരീരം, ഭസ്മാന്തം ശരീരം എന്ന് പറയുന്ന ആപ്തവാക്യത്തെ, ആ നമ്മുടെ വാക്യത്തെ സ്വന്തം ജീവിതത്തിൽ കൃത്യമായിട്ടും പാലിച്ചുകൊണ്ട് പോകുന്നവരാണ് ഈ സന്യാസിമാർ, ഈ നാഗസന്യാസിമാർ. അപ്പോൾ അവരെ വാസ്തവത്തിൽ വണങ്ങുകയാണ് ചെയ്യേണ്ടത്. അവരെ പുച്ഛിക്കാനല്ല, മനസ്സിലാക്കിക്കൊണ്ട് അവരെ വണങ്ങാനാണ് മനസ്സിലാക്കുക. അവർ ഈ നിസ്സാരതയെ അവർ മനസ്സിലാക്കിയവരാണ്. നമ്മളിപ്പോഴും നിസ്സാരതയെ മനസ്സിലാക്കുന്നില്ല. പിടികിട്ടിയ നമ്മളിപ്പോഴും ഇതിനകത്ത് എന്തോ നമുക്ക് സൗഭാഗ്യം തരും, എല്ലാം ശാന്തം, എല്ലാം തരും, നമുക്ക് നേടിത്തരും, ഇത് നിത്യമായതാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ ജീവിക്കുന്നവർ. അവരെ അവരാ തെറ്റിദ്ധാരണയെ മറികടന്നവരാ. അവരതുകൊണ്ട് നിസ്സാരമായിട്ട് ജീവിക്കുന്നു. ഈ ഈ വാനം തന്നെയാണ് വസ്ത്രം എന്ന ഭാവത്തോടു കൂടി അവർ നിൽക്കുന്നത്. അവർ കുഞ്ഞുങ്ങളുടെ ഭാവത്തിലാണ്. നമുക്ക് ആ കുഞ്ഞുങ്ങളുടെ ഭാവത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കും ആ ഇതിനെ ജയിക്കാൻ കഴിയും. അതാകാൻ കഴിയാത്ത നമ്മൾ പരമദരിദ്രരാണ് വാസ്തവത്തിൽ. അവരാണ് ധനവാന്മാർ.